മതം ആ, പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. എൻ്റെ പാരൻസും എൻ്റെ ഫാമിലി മൊത്തവും എന്നോട് പറയുന്നത് ആ, ഇതിട്ട് തന്നെ പഠിച്ചാൽ മതി സ്കൂളിൽ എന്ന രീതിയിലാണ്. നമ്മുടെ ഡ്രസ് കോഡ് ഇതല്ലല്ലോ, നിങ്ങൾ ഓൾറെഡി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വായിച്ചിട്ടാണല്ലോ ഇവിടെ അഡ്മിഷൻ എടുത്തത്. അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ കുട്ടി ഇതിട്ട് തന്നെ പഠിക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഗേറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് നല്ല ബഹളമാണ്. ഗേറ്റിന്റെ ഉള്ളിലോട്ട് ഒരു അഞ്ചിൽ കൂടുതൽ, ഒരു ആറിൽ കൂടുതൽ ആളുകൾ കയറി വരുക, ഭയങ്കര ബഹളം ഉണ്ടാകുന്നു. ഈ സമയത്ത് നമ്മുടെ കെ ജി സെക്ഷന്റെ അവിടെ ആ, കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളമാണ് അവിടെ. നമുക്ക് അതിക്രമിച്ച് ക- ക- കടന്നു. അതുപോലുള്ള മറ്റു പാർട്ടികളിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇവിടെ ഏത് പാർട്ടിയാണെന്നുള്ളത് പറയാനും പറ്റില്ല. അങ്ങനെയുള്ള ആളുകളും കയറി വന്നു. കാരണം പാരന്റും മാനേജ്മെന്റും പി ടി എയും തമ്മിൽ ഇടപെട്ട് തീർക്കേണ്ട കാര്യമാണ്, അവിടെ അവസാനിക്കേണ്ട കാര്യമായിരുന്നു ഇത്. ഇന്നയാൾക്ക് ഇന്ന ഇടാം, ഇന്നയാൾക്ക് ഇതിടാം എന്ന് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് റൂൾസ് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വൽ ആണ്. ഒരു ഈക്വാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു യൂണിഫോം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്, മാനേജ്മെന്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്.